ആന തടി വലിക്കുന്നോ?
ഞാൻ എണ്ണ തേച്ച് പിടിപ്പിക്കുവാടാ.
അത് ശരി, മൂപ്പിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നുള്ളൂ. ദേ അവൻ വണ്ടിയായിട്ട് വരുമ്പോ ഉടുത്ത് വീറും വൃത്തിയായി നിന്നോണം.
സത്യം പറഞ്ഞാ എനിക്ക് തീരെ താല്പര്യമില്ല തോളവാ.
അതെന്താ
കല്യാണത്തിന് അതിൻ്റെതായ ചില രീതികളൊക്കെ ഉണ്ട്. അവറാൻ അന്നമ്മയെ കല്യാണം കഴിച്ചതേ 3 വിളിച്ചു ചൊല്ലും അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. വേറെ കിടാങ്ങളെ രണ്ടിന്റെയും കാര്യത്തിൽ അതൊന്നും നടന്നില്ല. ഗ്രാസ്യാ കൊച്ചിന്റെ ജീവിതം പട്ടിണക്കി പോയി.
അതെനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
തലേ കൂടെയുള്ളവൻ തപ്പി നോക്കും, അത് പതിവാ.
പിന്നെ
പ്രിൻസ് മോന്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അത് തേപ്പ ഇങ്ങനെയുമായി.
നിനക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന കാര്യങ്ങളാണോ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അവൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ആ കൊച്ചിനെ കല്യാണം കഴിച്ചു. ഇന്നതിന്റെ പാർട്ടിയ അറിഞ്ഞവരും അറിയുന്നവരുമൊക്കെ മൂക്കത്ത് വിരല് വെക്കുക.
അതെന്താണ് അവൻ തുണിയില്ലാതെ നടക്കുവാണോ?
അസൂയ കൊണ്ട്.
ഓ, ഇടവക്കാരോടും വികാരി അച്ഛനോടും ഞാൻ എന്ത് സമാധാനം പറയാവിടാ?
ഒരു കൊച്ചൻ കണ്ണ് തെളിയുന്നതിനും ഒരു കുടുംബം രക്ഷപ്പെടുന്നതിനും ഇടവക്കാരും വികാരിയൊന്നും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
സഭയ്ക്ക് അതിൻ്റെതായ മര്യാദയും ചട്ടങ്ങളും ഒക്കെ ഇല്ലയോടാ? ക്രിസ്ത്യാനി പുലർത്തേണ്ട മതപരമായ മര്യാദകളും.
പുതിയ തലമുറയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഗുണം പിടിക്കുമെന്നുണ്ടെങ്കിൽ അപ്പനെ അമ്മയെ തള്ളിപ്പറയും, പിന്നെ ആ സഭ.
എന്നാലും പൊന്നെ പൊടി എന്നൊക്കെ പറഞ്ഞ് വളർത്തിക്കൊണ്ട് വരുന്ന മക്കൾ ഇങ്ങനെ കാണിക്കുമ്പോഴാ മനസ്സിനൊരു പ്രയാസം. ആ അന്തപ്പന്റെ മോളെ പ്രിൻസ് മോൻ കല്യാണം കഴിക്കുമെന്നേ രണ്ടു കുടുംബം ഒരുപോലെ ആഗ്രഹിച്ചതാ. എവിടെ ഒന്നും നടന്നില്ല.
പിന്നെ കാശുള്ളവനെ തോളെ കൈയിടുന്നതും ഒപ്പം പോകുന്നതും ആ വലിയ ഇപ്പോഴത്തെ രീതി.
ഓ,
മൂപ്പി നാക്കിന് പെറുക്കി നടന്ന കാലമല്ല ഇത്. ഇപ്പൊ ഒരു വീട്ടിലും ഇത്തരം പുരാവസ്തുക്കളൊന്നും സൂക്ഷിക്കാറില്ല. കുടുംബത്തിൽ കുമിഞ്ഞു കൂടുന്ന മാതാപിതാക്കൾ നാക്കിലുകളെ കൊണ്ടുചെന്ന് വെപ്പ് ചെയ്യാൻ പിള്ളേർ സ്ഥാപിച്ച സ്ഥാപനത്തിന്റെ പേരാ വൃദ്ധസദനമെന്ന്. മതി തേച്ച് പിടിപ്പിച്ചത് കണകുണാന്ന് പറഞ്ഞ് സമയം കളയാതെ.
ഗുണാന്ന് നീയല്ലേടാ പറയുന്നത്?
എങ്ങനുണ്ട് ചായ?
അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ നിന്നെ കണ്ടാൽ ആരും ഒന്ന് ഞെരി പിരിക്കൊള്ളും.
ദേ ബ്യൂട്ടി പാർലറിൽ പോയേ 1000 രൂപയുടെ ഫേഷ്യലാ ഞാൻ ചെയ്തത്.
എടീ, ഒരു ഭർത്താവിന്റെ മുഖത്ത് നോക്കി ഇതൊക്കെ പറയാൻ കൊള്ളാമോടി?
എന്തോന്ന്
എടി, നീ എവിടെ പോയെന്നാ? ഇവൻ ഇവിടെ ഉള്ളപ്പോ നീ എന്തിനാടി കണ്ടവന്റെ പുറകെ പോയത്?
മൂപ്പിന്ന് എന്തോ മനസ്സിലാക്കിയിട്ടാ സംസാരിക്കുന്നത്.
ഇവള് വെല്ലിയും കണ്ണിന്റെ മോൻ ബാസിന്റെ കൂടെ പോയെന്നല്ലേ പറഞ്ഞത്?
വല്യപ്പച്ചാ, ഞാൻ മര്യാദ കേട്ട് പറഞ്ഞാലുണ്ടല്ല, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയ കാര്യമാ പറഞ്ഞത്.
ഓ,
മുഖം മിനുക്കാൻ, സൗന്ദര്യം വെക്കാൻ.
സൗന്ദര്യം വെക്കാനാണെങ്കിൽ നിന്റെ അമ്മേനെ കൂടെ കൊണ്ടുപോടി.
ആ ഫസ്റ്റ്
ആ, ഇവൻ എവിടെ പോയെന്നാ പറഞ്ഞത്?
ഇപ്പം മുക്കിന് മുക്കിന് സൗന്ദര്യക്കടകളുണ്ട്, ബ്യൂട്ടി പാർലർ, പെണ്ണുങ്ങളുടെ ചൊരശാല. ഇവിടെ നിൽക്കാതെ പോയി ഒരുങ്ങണം.
ഓ
ദേ വീറും വൃത്തിയായിട്ട് വേണം. പുതിയതൊക്കെ ഉടുത്ത് നല്ല സുന്ദരനായിട്ട് വരണം കേട്ടാ.
ഓ
കാക്ക കുളിച്ച കൊക്കാകുമോടി.
അതുകൊണ്ടാണോ 1000 രൂപയും കൊടുത്ത് നീ വെള്ള സൗന്ദര്യ കടയിലേക്ക് വിട്ടത്?
വല്യപ്പച്ച.
അയ്യോ, തൊഴി തൊഴിന്ന് പറഞ്ഞു നിൽക്കാതെ അവൻ വണ്ടിയായിട്ട് ഇപ്പൊ വരും.
അവൻ കെട്ടിയ പെങ്കൊച്ചുണ്ടാവൂടാ.
അയ്യോ, ആ പെങ്കൊച്ചിന് വന്നു കേറാൻ പറ്റിയ ഒരു കൊട്ടാരം.
ഈ പഞ്ചായത്തിലെ അഴുക്കും മെഴുക്കും പെറുക്കി ഈ വീട്ടിൽ കൊണ്ട് ഇട്ടേക്കല്ലേ.
അതവന്റെ ജീവിതമാർഗം.
ദേ പ്രിൻസ് കെട്ടിയ പെങ്കൊച്ചിന്റെ വീട് കണ്ടാലേ ബോധം കെട്ട് വീഴുമെന്നാ അച്ചായൻ പറഞ്ഞത്.
എന്റെ ദൈവമേ, ഇത്ര അപകടം പിടിച്ച സ്ഥലത്തേക്ക് എതിനാടി ആ കൊച്ചെറുക്കം പോയത്? ആ തപ്പന്റെ മോളെ കല്യാണം കഴിച്ചിരുന്നെങ്കിലേ അവനും രക്ഷപ്പെട്ടേനെ, ഈ വീടും രക്ഷപ്പെട്ടേനെ.
ഓ, ഒരെന്റെ മോള്.
എന്താടി അവക്കൊരു കുറവ്?
പിന്നെ കൊട്ടാരത്തിൽ അവൻ ചെന്ന് കേറിയിരിക്കുന്നത് നിങ്ങൾ അപ്പന്റെ മോന്റെ കൂട്ട് കഴുതലമാടനല്ലവൻ. ഐശ്വര്യം മുന്നിൽ വന്നു നിന്ന് കണ്ണു കാണിച്ചപ്പോൾ അവൻ കൈ പിടിച്ചു കെട്ടി. അയ്യേ, Okay okay.
Keeping keeping.
Aakri അവറാന്റെ മുന്നിൽ ഒരു നിലവിളക്ക് കൊളുത്തി വെക്കുക, തൊട്ടപ്പുറത്ത് ഒരു പൊട്ടിയ ബക്കറ്റ് വെക്കുക. അവറാൻ എന്തോ എടുക്കും, പൊട്ടിയ ബക്കറ്റ് എടുക്കും. എന്നാൽ മകൻ പ്രിൻസ് അങ്ങനെയല്ല, അവൻ നിലവിളക്കെടുക്കും. അതാ വ്യത്യാസം, ന്യൂ ജനറേഷൻ. ആ കൊച്ചിനെ ആദ്യം ഒന്ന് കല്യാണം കഴിപ്പിച്ചതല്ലേ. ആ വകയിൽ 7 വയസ്സുള്ളൊരു മോളുള്ളതും ഒന്നും പരിഗണിക്കാതെ ഇങ്ങൊരു സമ്മാനം വെച്ച് നീട്ടിയപ്പോൾ അവൻ ചാടി പിടിച്ചു. എന്തോ അവനാള് മിടുക്കനാ, മിടുക്കൻ.
അപ്പൊ നീയാണ് എന്റെ മുതല് കൊണ്ടുപോയി.
ഇവനെ ഞാൻ നിന്റെ മുട്ട് തള്ളിക്കൊണ്ട്.
ഞാൻ
ഇവിടെ
അപ്പച്ചാ ഒന്നും ചെയ്യല്ലേ അപ്പച്ചാ, കല്യാണത്തിന് പോകാൻ ഒരുങ്ങി നിക്ക.
നീ അങ്ങോട്ട് മാറി, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. മര്യാദ കേട്.
അവൻ ചത്തുപോ.
നീ എന്താടാ പറഞ്ഞേ? എന്റെ മകൻ കെട്ടാൻ പോണ പെണ്ണ് രണ്ടാം കെട്ടുകാരിയാണെന്നാ?
അല്ലാതെ പിന്നെ ഇത്രയും വലിയ കമ്പനിയുടെ ഉടമ അയാളെ മോളെ ആക്രി അവറാന്റെ മോന് കൊടുക്കുവോ? ഏതോ ഒരു സായിപ്പ് കല്യാണം കഴിച്ചു. എന്റെ ശേഷക്കാരനല്ലല്ലോ, എന്റെ മെക്കെട്ടുകാരാ. ആ വകയിൽ ഒരു കുട്ടിയുണ്ട്. സായിപ്പന്മാർക്കും മദാമ്മമാർക്കും ഇതൊരു പ്രശ്നമല്ല. ഒരുപാട് ഭാര്യമാരുള്ളവനാ അവിടെ വലിയ പുള്ളി.
അവന് വലിയ ശേഷക്കാരനായിരിക്കും അല്ലടാ.
എനിക്കൊരു സ്റ്റെപ്പിനിയേ ഉള്ളൂ, ഈ സ്റ്റെപ്പിനി.
അപ്പച്ചാ, നമ്മുടെ ഭാഗ്യത്തിനാ ആ പെങ്കൊച്ച് അങ്ങനെ ഒരു പാങ്ങേടിന് അവിടെ വന്ന് നിന്നത്. ഏതായാലും എന്റെ ആങ്ങളെ ഭാഗ്യമുള്ളവനാ.
എന്നാലും ഞങ്ങൾ അപ്പനും അമ്മയും ഇതൊന്നും അറിഞ്ഞില്ലല്ലോ മക്കളെ.
ഞാനും സോളമച്ചാനും അറിഞ്ഞായിരുന്നു.
ആഹാ,
അപ്പച്ചനും അമ്മച്ചി അറിയണ്ടെന്ന് അവൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇത് മൂടി വെച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാ അച്ഛൻ ഇപ്പൊ പറഞ്ഞത്.
ഏതായാലും നമ്മളെല്ലാവരെക്കാളും വിവരവും പ്രായോഗിക ബുദ്ധി അവരുണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല.
അവന്റെ വിധി ജീവിതം അവൻ തെരഞ്ഞെടുത്തു.
നിന്റെ അഭിപ്രായത്തിനും ആഗ്രഹത്തിനും ഇവിടെ വല്ല വിലയുണ്ടോ? ഉണ്ടോടാ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്?
അല്ല, എന്നാലും കല്യാണത്തിന് മുമ്പ് ആ പെങ്കൊച്ചനെയും കൂട്ടി ഒന്ന് വരുമെന്നും അപ്പന്റെ അമ്മയുടെ അനുഗ്രഹം കേൾക്കുമെന്നും ഒക്കെ ഞങ്ങൾ അങ്ങ് പ്രതീക്ഷിച്ച്.
അമ്മച്ചി, ആ പെണ്ണ് ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്നത് എലിസബത്ത് രാജ്ഞി ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുമ്പോൾ വിവരക്കേടാ.
എലിസബത്ത് നിന്റെ അമ്മായി ആണാ.
എനിക്കൊരു അമ്മായിയുണ്ട്, ഈ അമ്മായി അമ്മ. ഇത് കുടില, അവരെ പട്ടിക്കൂടിനേക്കാൾ പരിതാപകരമായ കുടില്. നിങ്ങളിന്ന് ആഡിറ്റോറിയത്തിൽ ചെന്ന് മോനും മരുമക്കും സമ്മാനമോ അനുഗ്രഹമോ എന്താണെന്ന് വെച്ചാൽ കൊടുക്ക്. അപ്പച്ചൻ തുണിയൊക്കെ മാറ്റിക്കേ.
എന്താ
അല്ല, വേറെ തുണി കൊടുക്കാൻ. പ്രിൻസ് കാറുമായി വരുമ്പോൾ നിങ്ങളായിട്ട് താമസിച്ചു എന്ന് വരരുത്.
അപ്പൊ പ്രിൻസ് മോൻ കാറുമായിട്ട് വിളിക്കാൻ വരുമല്ലേ മക്കളെ?
ഒന്നെങ്കിൽ അവൻ വരും, ഇല്ലെങ്കിൽ വണ്ടി അയക്കും.
ആ
ഓ my God, ഉത്തരവാദിത്തമുള്ള അളിയൻ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ മുന്നിൽ നിന്ന് കൃത്യമായി ചെയ്യേണ്ടേ നമ്മൾ ചോദിച്ചാൽ എനിക്ക് മറുപടിയുണ്ടോ?
ദേ അമ്മച്ചി ഒരുങ്ങി കഴിഞ്ഞു. ഇനി എന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായെന്ന് വേണ്ട.
ഞാൻ എന്നാ കൊടുത്തോണ്ട് പരിപാടി?
ഇതാ ഇപ്പം നന്നായേ. അപ്പച്ചനും വല്യപ്പച്ചനും ഞാൻ തുണി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
മക്കളോ?
അതെ,
സത്യമാ അമ്മച്ചി, ഡ്രസ് എടുക്കാൻ പോയത് അച്ചായനാണേ, കാശ് കൊടുത്തത് പ്രിൻസാ.
ആ ആ
Keeping keeping.
Okay okay.
ഒന്നിനും ഒരു ഭാഗത്ത് ഒരു കുറവും ഉണ്ടാകരുതെന്നാ അവൻ പറഞ്ഞിരിക്കുന്നത്. കൊച്ചേ, ആ കവറ് രണ്ടും നിലത്തുകൊണ്ട് വരൂ. ചെല്ല.
ഞാൻ ഈ കാൽസറായി കോട്ടൊന്നും ഇട്ടിട്ടങ്ങ് വരത്തില്ല, പറഞ്ഞേക്കാം.
ദാണ്ടെ എന്നാ വന്നാല് ഈ സോളമൻ ഇടാങ്ങി പിന്നെ നിങ്ങൾ കൈക്കൂടെ.
നായ നടുക്കളി ചെന്നാലും നക്കിയേ കുടിക്കൂ എന്ന് പറഞ്ഞ പോലെ അപ്പച്ചന്റെ കാര്യം.
നായ മാത്രമല്ലടാ, നീ ഒരു പൂച്ചയെ കൊണ്ടിട്ട് നോക്കിക്കേ, അതും നക്കിയെ കുടിക്കൂ.
അപ്പച്ച, വിദ്യാഭ്യാസം കൊണ്ടും വിവരം കൊണ്ടുമല്ല കോടീശ്വരന്മാര് പങ്കെടുക്കുന്ന ചടങ്ങ. അവിടെ ചെറുക്കൻ്റെ അപ്പൻ ആക്രി സെറ്റപ്പിൽ ചെന്നാൽ ആർക്കാ അതിന്റെ മാനക്കേട്?
ആക്രി സെറ്റപ്പ്
ജീവിതത്തിൽ ഘട്ടം മൊത്തം ആക്രിയായിരുന്നല്ലോ.
നീ കൊറേ നേരമായില്ലടാ അങ്ങേരുടെ മുഖത്ത് നോക്കി ആക്കിരി ആക്കിരി എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്. എടാ നിനക്ക് എന്നതാ പറയാനുള്ളതെന്ന് വെച്ചാ പറഞ്ഞേച്ച് നീ പോടാ.
ഇനി അന്തസ്സായി ജീവിക്കണം.
ആഹാ
ആരും ഓശാരമല്ലല്ലോ, ഈശ്വരൻ അനുഗ്രഹിച്ചിട്ടല്ലേ. കൊണ്ടുവാ കൊച്ചേ, കൊണ്ടുവരൂ കവറ്. കൊണ്ടുവാ.
എനിക്ക് വയ്യ.
പാന്റും ഷർട്ടും ടൈയും ഒക്കെ കെട്ടി അപ്പച്ചനങ്ങോട്ട് ചെല്ലുന്ന കാണുമ്പോൾ ആരും അന്തം വിടണം. അപ്പച്ചൻ ഈ കുപ്പിയൊന്ന് പിടിച്ചേ, ഞാൻ നോക്കട്ടെ. അയ്യേ, കഷ്ടം. അയ്യോ, ഇത്രേ ഉണ്ടായിരുന്നോ? എന്നെ സമ്മതിക്കണം. അപ്പച്ചൻ നോക്കിയേ,
എടാ എന്തിട്ടാലും ഞാനല്ലേ എടാ ഇടണത്.
അവന് നല്ല വേഷമല്ലേ വാങ്ങിത്തരാൻ പറ്റൂ. തന്തയെ മാറ്റാനൊക്കോ ആക്രി
എടാ എനിക്ക് പാന്റാണോടാ?
അത്രയ്ക്ക് അത്യാഗ്രഹം ഒന്നും വേണ്ട. എന്താ
ജട്ടി ഇട്ടിട്ടുണ്ടോ?
ആ വക അഹങ്കാരം ഒന്നും അവറാൻ കാണിക്കത്തില്ല.
അകത്ത് സ്റ്റോക്ക് കിടപ്പുണ്ടോ?
ഒന്ന് രണ്ട് ചട്ടി കാണണം.
അത് അപ്പച്ചനും അമ്മച്ചി തലേ കമത്തിയാ മതി. ദൈവമേ, ഇത്ര ഉത്തരവാദിത്തം ഇല്ലാത്ത വീടാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ഒരു കല്യാണം കഴിക്കില്ലായിരുന്നു.
എടാ സോളവാ, എടാ അപ്പച്ചൻ ആക്രി വിൽക്കാൻ പോകുമ്പോ ഇടുന്ന മുട്ടറ്റ ഒരു കാക്കി നിക്കറുണ്ട്, അതിട്ടാ മതിയോ മക്കളെ?
അതേ അമ്മച്ചിക്ക് കൊടുത്താ മതി.
മേപ്പടി സാധനമില്ലാതെ പാണ്ടിടാൻ ഒക്കത്തില്ലേടാ.
അയ്യോ, മനുഷ്യൻ തല പുകഞ്ഞ് ആലോചിക്കുമ്പോഴാ മൂപ്പിന്നലെ ഒരുമാതിരി കുണുകുണാന്നൊരു ചോദ്യം. കൊച്ചേ, എന്റെ ബാഗിനകത്ത് ഒരു ജട്ടി കിടപ്പുണ്ട്, ഇങ്ങെടുത്തോണ്ട് വരൂ. അപ്പച്ചനെ മാന്യമായി കൊണ്ടുപോകേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്.
ചട്ടിയിട്ടാലേ മാന്യത ഉണ്ടാകത്തുള്ളടാ.
ബായി നോക്കി നിൽക്കാതെ പോയി എടുത്തോണ്ട് വരൂ.
എടാ മരുമോനെ, എടാ മകൻ കല്യാണം കഴിക്കുന്നതിന് അപ്പൻ ഇത് ഇടണമെന്ന് നിർബന്ധം ഉണ്ടാടാ?
അപ്പച്ചന് വേണ്ടി ഞാനൊരു ജട്ടി മാത്രമല്ല, ഒരു കിഡ്നി വരെ തരും. അത് എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
അവറാൻ ചട്ടിയിട്ടാ നിനക്ക് എങ്ങനെയാടാ അഭിമാനം ഉണ്ടാകുന്നത്?
മുപ്പിന്ന് പോയി തുണി മാറുക ചെല്ല്.
ഓ
അമ്മച്ചി,
എന്നതാ അപ്പച്ചാ ഇത്?
ഞാൻ അകത്ത് പറ്റി കിടന്ന പട്ടിയോട് പറഞ്ഞതാ.
ആ
തലേ കൂടെ ഉള്ളവൻ തപ്പി നോക്കും, അത് പതിവാ. ഓ പട്ടി.
അപ്പച്ച,
മകനെ സോളവാ, ദേ നീ ഇത്രയ്ക്ക് ഉത്തരവാദിത്തമുള്ളവനാണെന്ന് അമ്മച്ചി ധരിച്ചില്ല കേട്ടോ.
അമ്മച്ചി, അമ്മച്ചി, എന്റെ ഉത്തരവാദിത്തം കാണാൻ പോകുന്നേ ഉള്ളൂ. ഈ കുടുംബത്തിന്റെ അസ്ഥിവാരം ഞാൻ തോണ്ടി മാറ്റും.
ആ മുന്നേ അത്രയ്ക്ക് നീ തോണ്ടി എടുക്കണ്ട കേട്ടാ.
അല്ല, മുഖച്ഛായ മാറ്റും എന്ന് പറയാൻ വന്നതാ, ആവേശം കൊണ്ടങ്ങനെ ആയിപ്പോയതാ. നോക്കിയേ, പാന്റും ഷർട്ടും ടൈയുമുണ്ട്.
ആ ദാണ്ടെ ഈ കളർ നിങ്ങൾക്ക് നന്നായിട്ട് ചേരും.
ഒരു കോട്ട് കൂടി സംഘടിപ്പിക്കേണ്ടതായിരുന്നു. സാരമില്ല, അപ്പച്ച ചാകുമ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു വിട്ടേക്കാം.
എടാ നിനക്ക് അധികാരം കാണുമ്പോ നിനക്ക് എന്നതാ അധികാരം? എടി പിന്നെ എന്നാ ഇവന്റെ വായിന്ന് വീഴുന്നത്?
എന്നതാ അമ്മച്ചി ഇവിടെ? ഓ പിന്നെ അച്ഛാ
അങ്ങനെ കാണുമ്പോ
അപ്പച്ചനെ ഞാനൊന്ന് വേഷം കെട്ടിച്ചിട്ട് കൊണ്ടുവരാം.
എന്നമ്മോ, ഇത് ജനിച്ചിട്ട് ഇടാത്ത സാധനം ഇനിയിപ്പൊ എങ്ങനെ വലിച്ചു കയറ്റുപടി?
അയ്യോ പതിയെ പറ, നാട്ടുകാർ കേൾക്കും.
നാട്ടുകാർക്ക് അറിയാൻ വയ്യ.
അറവുശാലയെ കൊണ്ടുപോകുമല്ലോ. വരൂ ഡാർലിംഗ്,
ആ അയ്യോ ചെല്ല, അവർക്ക് നേരം
കണ്ടിട്ട് അങ്ങനെയാ തോന്നുന്നത്.
കമോൺ ഡാർലിംഗ്.
ചെല്ലുമല്ലേ. അയ്യോ ദൈവമേ, കണ്ടാടി അമ്മായിയപ്പന്റെ മരുമോന്റെ ഒരു സ്നേഹം.
അമ്മച്ചി, നമ്മൾ അവിടെ ചെല്ലുമ്പോഴേ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മാത്രം മറുപടി പറഞ്ഞാ മതി കേട്ടാ.
ഓ ആ അമ്മച്ചി ഇന്റർവ്യൂവിനൊന്നും പോവല്ലല്ലോ, ചെക്കന്റെ കല്യാണം കൂടാൻ പോവല്ലേ?
നമ്മുടെ സംസാരത്തിൽ നിന്നറിയാം ഒരാളുടെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന്.
ഓ എനിക്ക് ഇച്ചിരി നിലയും വിലയൊക്കെ കുറവാ. എന്നെ ഇനി ആരും ഒരു കല്യാണം ഒന്നും കഴിക്കണ്ട. ഓ
പൊതുസഭയിൽ ചെന്നാ ചെറുക്കനെ നാണം കെട്ടരുതെന്ന് അവൻ അങ്ങനെ ഒരു സംശയം പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ ആ
എടി ത്രേസ്യ കൊച്ചെ, ഞാനായിട്ട് എന്റെ മകനൊരു പേര് ദോഷം ഉണ്ടാക്കുവോ?
ഏയ്
ഇല്ലല്ലോ. ആ അത് പോരെ.
ആ അത് മതി.
ഓ
ദേ നമ്മുടെ ഭാഗ്യത്തിനാ ആ ചെറുക്കൻ ഇങ്ങനെ ഒരു ബന്ധം കിട്ടിയതേ.
ആ
എല്ലാവരും പറയുന്നത് ആ കുടുംബത്തിന് 1000 കോടി രൂപയുടെ സ്വത്തുണ്ടെന്നാണ്.
എന്റെ ഈശോയെ, എനിക്ക് 5 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ, എന്നോട് കടം ചോദിക്കരുത്, 10 പൈസ തരത്തില്ല. ആ ആ ആ
കൊച്ചേ, നിന്നോടോ ഞാനോ? എന്റെ കർത്താവേ,
കൂടപ്പുറപ്പ് ഗുണം പിടിച്ചാൽ ആർക്കാ അതിന്റെ ഗുണം?
ആർക്കാ? ആണേ, നീ ആ സോളമന്റെ തോളെ കയറി പോയില്ലായിരുന്നെങ്കിൽ എന്റെ ചെറുക്കൻ എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് ഇവിടെ കെട്ടിച്ചു വിട്ടേനെ. അതെങ്ങനാ? മക്കളായ ക്ഷമ വേണം ഏത് കാര്യത്തിനും.
എന്റെ തലേ വരെ എന്നിട്ട് ഞാൻ ഇതങ്ങ് സമാധാനിച്ചോളാം, പോരെ?
ആ, അത് തന്നെ.
മക്കളെ എങ്ങനെയുണ്ടടി?
അപ്പച്ചിയെ, ഇതാരാന്ന് നോക്കിക്കോ. വല്യപ്പച്ചോ, വാ, ഇങ്ങോട്ട് വാ.
അന്നമ്മോ എങ്ങനെയുണ്ടടി?
ഓ അപ്പച്ചോ, ഈ വേഷം കെട്ടുകൊണ്ടൊന്നും മാറുന്ന പോരായി അല്ലല്ലോ വല്യപ്പച്ചനുള്ളത്.
എന്നമ്മോ ഏറെക്കുറെ 10-55 വയസ്സ് കഴിഞ്ഞു.
ഓ
കഷ്ടപ്പാടും ദുരിതവുമായിട്ടൊരു ജീവിതം. ഒന്നിനും ആരോടും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ആത്മാർത്ഥമായിട്ടൊറ്റ പ്രാർത്ഥനയെ ചൊല്ലൂ, ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനേ എന്ന പ്രാർത്ഥന. അതിനകത്ത് അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന ഭാഗം സംഗീതട്ടി മൂപ്പിലാനോട് അങ്ങോട്ട് പറയും. അന്നന്ന് തന്നത്തിന് മുട്ടുണ്ടാവരുത് എന്നതിനപ്പുറം ഈശോയ്ക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അന്നുമില്ല, ഇന്നുമില്ല.
അപ്പച്ചാ, ഞങ്ങളൊരു തമാശ പറഞ്ഞല്ലേ അപ്പച്ചാ, പോട്ടെ.
ഞങ്ങൾ തമാശ പറഞ്ഞല്ലേ വല്യപ്പച്ച, വല്യപ്പച്ചത് കാര്യമാക്കേണ്ട കാര്യമുണ്ടോ?
ത്രേസ്യാമ്മച്ചി എന്നതാണ്?
അപ്പച്ചോ, ഇതെന്താ ശ്വാസം പിടിച്ചിരിക്കുന്നത്?
ഭയങ്കര ശ്വാസം മുട്ടലാണ്. ഇതിട്ട് നോക്കിയാലേ ബുദ്ധിമുട്ടറിയാനൊക്കത്തുള്ളൂ. ചട്ടി ഇറുകി ശ്വാസം മുട്ടി പണ്ടാരോടങ്ങി.
എന്താടാ നിന്റെ പടലിക്കാണോടാ ചെട്ടിയിട്ടിരിക്കുന്നത്?
ഈശോ ഈശോ, ഇയാള് പോവില്ലേ?
എന്താ മക്കളെ?
മനസ്സറിഞ്ഞ് ദൈവത്തെ വിളിക്കാൻ ഈ ഈശോ സമ്മതിക്കത്തില്ലല്ലോ. എടാ സോളവാ, നിന്റെ ചെട്ടി നനക്കാത്തതായിരുന്നല്ലേടാ.
ഓ, ഒരാഴ്ചത്തെ പഴക്കേ ഉള്ളൂ.
അയ്യോ, ചൊറിഞ്ഞ് പണ്ടാരമടങ്ങിയേ.
ചൊറച്ചിന് വരുമ്പോ അപ്പച്ചൻ നിങ്ങൾ സ്റ്റൈലിൽ നാല് ചുവടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി. കാണുന്നവർ വിചാരിക്കും പുതിയ സ്റ്റൈലാണെന്ന്. ഞങ്ങൾ പോലീസുകാര് ഒരാഴ്ചയൊക്കെ യൂണിഫോം ഊരാതെ ഡ്യൂട്ടി നോക്കുന്നത് ഇങ്ങനെ
ഓ, ചൊറുമ്പോഴും മാടി വിളിക്കണവൻ.
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താ.
അയ്യോ, ഇതുമായിട്ടൊരു വിധത്തിലും അഡ്ജസ്റ്റ്മെന്റ് നടക്കത്തില്ല പോലെ.
ഈ ടൈ കൂടി കെട്ടണമായിരുന്നു.
ഇനി അതുകൊണ്ടാ ഈ പെടുത്തിയ പാടൊന്നും പോരല്ലേ.
ഇതുകൂടി കെട്ടിയാലേ ആ ഗെറ്റപ്പ് ശരിയാകത്തുള്ളൂ.
ഞാനില്ലേ.
അപ്പച്ചാ, ഒന്ന് ഇങ്ങ് കൊടുത്തേ
ചിരിച്ചോടി, അവറാന്റെ കുരിശേറ്റം കണ്ട് നീ നിന്ന് ചിരിച്ചോ.
എന്നാ പറഞ്ഞാലും ഇപ്പൊ നിങ്ങളെ കാണാൻ ഒരു ഗമയൊക്കെ ഉണ്ട് കേട്ടാ.
അച്ചായ, ആ സാധനം കത്തിലോട്ട് മുറുക്കി കൊടുക്കച്ചായ.
മുറുക്കാടി മുറുക്കാ.
താഴെ മുറുക്കം മേലിലും മുറുക്കം.
ഓ എന്റെ മകനുണ്ടാ.
ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പോണടാ ദുഷ്ട. ഓ, ഇത്രയും പാടുപെടണമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ ഒരേ ഒരു മകനെ പഠിപ്പിച്ച് ഞാൻ എഞ്ചിനീയറാക്കത്തില്ലായിരുന്നേ.
ഇവ കൊച്ചുങ്ങളെ, അവറാന്റെ മേലൊരു കണ്ണ് വേണേ. ഇവനെ ഒറ്റക്ക് നിർത്തി ചെങ്ങും പോയി കളയരുത്. ആരെങ്കിലും പൊക്കിക്കൊണ്ടേ വെള്ളരി കണ്ടെത്തി നോക്ക് കുത്തിയായിട്ട് നിർത്തും.
ചിരിച്ചോടി, കർത്താവിനെ കുരിശേ കയറ്റിയപ്പോ യൂതന്മാർ ചിരിച്ചതുപോലെ ഒന്ന് ചിരിച്ചോ. തന്തങ്ങി വന്നേ.
ഓ
എന്റെ കഷ്ടകാല സമയത്തും ഇയാൾ എനിക്കിട്ട് താങ്ങിയിട്ടേ ഉള്ളൂ. 10-30 കൊല്ലമായി ചെലവിന് കൊടുത്ത് വളർത്തിക്കൊണ്ടുവരണ തന്തേണ്.
അപ്പച്ചൻ ഒന്ന് നടന്നു നോക്കിയേ.
നടന്ന് ചൊറിച്ചിലിളക്കണമെന്നാണ് യവൻ പറയുന്നത് അല്ലേ?
അല്പം കഴിയുമ്പോ നമ്മൾ ഇതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടോളൂ.
നിന്റെ ജട്ടിയുമായിട്ട് ഈ ജന്മം പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റത്തില്ലടാ. ഇട്ടുകൊണ്ട് കിടന്ന് ചൊറിയുന്നവന്മാരെ സമ്മതിക്കണം.
അപ്പച്ചാ, അപ്പച്ചന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത്?
എന്നാലും എന്റെ പൊന്നുമോളെ, അവന്റെ ജട്ടി നനച്ചിട്ട് ഒരാഴ്ചയായത് ഒരു വാക്ക് നിനക്ക് എന്നോട് പറയാൻ.
ഞാൻ അറിഞ്ഞില്ലല്ലോ അപ്പച്ച, ഒരാഴ്ചയായിട്ട് ഞാൻ ഇവിടെ അല്ലയോ?
സോളവാ, നീ എന്റെ മകളെ അടിച്ചു മാറ്റിയത് ഞാൻ ക്ഷമിക്കും.
എന്തോ
പക്ഷേ ഇത് ഈ ജന്മം ഞാൻ ക്ഷമിക്കത്തില്ലടാ ദുഷ്ട.
മനുഷ്യനെ ഒരു ഉപകാരം ചെയ്താ ഇങ്ങനെ ഇരിക്കും.
നല്ല ഉപകാരമായി പോയി. തന്തയിങ്ങി വന്നേ.
ഓ
മകന്റെ കല്യാണാഘോഷത്തിന് പോകുമ്പോഴേ ആ ഓഡിറ്റോറിയത്തിലെ റെക്കാർഡ് സംഗീതം കാണും.
ആ ആ ഓ ആ ആ
നമ്മുടെ ഉണ്ണി സൗണ്ടിന്റെ ബോക്സായിരിക്കും ഇരിക്കുന്നത്.
ഓ ഓ ഓ
വലിയ ബോക്സ് അട്ടിയിട്ട് വെച്ചിരിക്കുകയല്ലേ, അതിന്റെ അടിയിൽ പോയി നിന്നോണം.
ആ ആ ആ ഓ ഓ
ആരെങ്കിലും പവം വെച്ച് വിളിച്ചാലും അങ്ങോട്ട് പോകരുത്.
ആ ആ ആ
എന്താണെന്ന് അറിയാമോ? അപ്പന്റെ വഴുതിയിലല്ലാതെ പോകുന്ന മറ്റേ സാധനം ഉണ്ടല്ലോ, അവന്റെ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാനാ.
ആ ആ ആ ആ അത് ഞാൻ അതിന്റെ മേലിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം.
അളിയനെ വിട്ടു കണ്ടോ, എന്റെ ഉത്തരവാദിത്തം കണ്ടോ? അളിയൻ വന്നപ്പോ നമ്മളെല്ലാവരും റെഡിയായി. മറിക്കേ മറിക്കേ, അപ്പച്ചൻ മറിക്കേ, ഇങ്ങോട്ട് മാറി വെച്ചു. അമ്മച്ചി ഇങ്ങോട്ട് മാറിക്കേ.
മക്കളെ, ആ പെൺകൊച്ചിനെ കൂടി കൊണ്ടുവരാൻ മേലായിരുന്ന മോനെ. ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചിറങ്ങായിരുന്നു.
ആ പിന്നെ ഇതിനകത്തോട്ടല്ലേ ആ കൊച്ചിനെ കൊണ്ട് കയറി വരുന്നത്? പോയാ.
അയ്യോ, ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പറ്റിയ യോഗ്യത നമ്മുടെ വീട്ടിലില്ലല്ലേ. ആ, എന്നാലും അമ്മച്ചിയുടെ ഒരു ആഗ്രഹം പറഞ്ഞതാ.
അപ്പച്ചാ, വീട് മോടി പിടിപ്പിക്കാൻ 5 ലക്ഷം രൂപയല്ലേ അന്തപ്പൻ തന്നത്?
എന്തോ? അതെ,
രാത്രിക്ക് രാത്രി അത് വാങ്ങി തിരിച്ചു കൊടുക്കാൻ അപ്പച്ചൻ അനുഭവിച്ച ബുദ്ധിമുട്ട് എനിക്കറിയാം. വാങ്ങ്, 10 ലക്ഷം രൂപയുണ്ട്.
അപ്പച്ചൻ ആഗ്രഹിച്ച നിലയിൽ വീട് മോടി പിടിക്കണം. പോരാത്ത ഞാൻ എത്തിക്കും. ആക്രി അവറാന്റെ വീട് അത്യാവശ്യം ആർക്കും വന്ന് കയറാൻ പാകത്തിൽ നന്നാകണം. പിടിക്കപ്പച്ചാ.
മക്കളെ, കൈകളിലും മനസ്സിലും ഒന്നും ഒതുങ്ങാത്ത സ്വപ്നങ്ങൾ പിടിപ്പിച്ച് നീ വെറുതെ അപ്പച്ചനെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേടാ.
എന്റെ വിയർപ്പിന്റെയും ബുദ്ധിയുടെയും വില അപ്പച്ചൻ അവകാശപ്പെട്ടതാ. നിങ്ങളുടെ സ്വപ്നങ്ങളും ജീവിതവും മോടി പിടിപ്പിക്കാനുള്ളതാണ്. ഞാൻ വിവാഹം ചെയ്തു എന്ന് കരുതി എന്റെ അപ്പനമ്മമാരെയും എന്റെ ഈ വീടും ഞാൻ വളർന്ന സാഹചര്യങ്ങളും അപ്പൻ എന്നെ വളർത്താൻ അനുവദിച്ച ത്യാഗവും എനിക്ക് മറക്കാൻ കഴിയുമോ? മറക്കുമോ ഞാൻ? ഇല്ല, ഒരിക്കലും ഇല്ല. എന്ന് കരുതി അത് വിളിച്ചു പറഞ്ഞു നടക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അതൊന്നും മറക്കാതിരിക്കുക എന്നതാ ഒരു മകന്റെ കടമ.
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? നിന്നെ പറ്റി ഞങ്ങൾക്ക് അറിഞ്ഞുകൂടേടാ കുട്ടാ.
ഇന്നെന്റെ വിവാഹ റിസപ്ഷനിൽ വ്യവസായ മന്ത്രി ഉൾപ്പെടെ IT രംഗത്തെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ VIP-കൾ, ഒരുപാട് പേർ, ഒരുപാട് പേർ പങ്കെടുക്കുന്ന ഒരു വലിയ ചടങ്ങാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓ
എന്റെ ജീവിതത്തിന്റെ ഈ ഉയർച്ചയിൽ എനിക്ക് അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും അനുഗ്രഹം വേണം.
മക്കളെ, ഞങ്ങൾ ജീവിക്കുന്നതും ആയിരിക്കുന്നതും അതിനുവേണ്ടി തന്നെയാ. 24 മണിക്കൂറും നിന്റെ നന്മയല്ലാതെ ഞങ്ങൾക്കൊക്കെ വേറെ എന്ത് വിചാരാടാ ഉള്ളത്?
ഇന്നെന്റെ വിവാഹ റിസപ്ഷനിൽ അപ്പച്ചനും അമ്മച്ചിയും വല്യപ്പച്ചനും പങ്കെടുക്കണം.
അല്ല, അതൊക്കെ കാണണമെന്നും അതിനൊന്ന് കൂടണമെന്നും ഞങ്ങൾ വല്ലാതെ അങ്ങോട്ട് ആഗ്രഹിച്ച്.
എന്റെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കോടീശ്വരന്മാർ പങ്കെടുക്കുന്ന ചടങ്ങിൽ ഇതെന്റെ അപ്പച്ചൻ, അമ്മച്ചി, വല്യപ്പച്ചൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് നാണക്കേടാ. ആ മാനക്കേട് തൽക്കാലം വയ്യ. അഥവാ ആരെങ്കിലും ചോദിച്ചാൽ ഈ വിവാഹത്തിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതിനാൽ പങ്കെടുത്തില്ല എന്നെനിക്ക് പറയാൻ കഴിയും. എന്റെ മനസ്സ് നിങ്ങൾ അറിയണം. എന്നെ വെറുക്കരുത്, ശപിക്കരുത്. ഒന്നിനും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഞാൻ വരുത്തില്ല. അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ എന്നെ അനുഗ്രഹിച്ച് യാത്രയയക്കണം. അമ്മച്ചി.
എന്നമ്മോ, നിറഞ്ഞ മനസ്സോടെ നമ്മുടെ കുഞ്ഞിനെ അനുഗ്രഹിച്ച് കുരിശിട്ട് യാത്രയാക്കടി.
വിതയ്ക്കാതെ കൊയ്യാതെ വിധി വന്നു വിളിക്കുന്നു, ചതിയുടെ കയത്തിലേക്കെറിയുന്നു. വിതയ്ക്കാതെ കൊയ്യാതെ വിധി വന്നു വിളിക്കുന്നു, ചതിയുടെ കയത്തിലേക്കെറിയുന്നു. ഇടനെഞ്ചു പൊട്ടുന്നു, കരൾ പിളർന്നൊഴുകുന്നു, വിട ചൊല്ലി
ഈശോയെ, എന്റെ പുളിത്തോട്ടത്തിന്റെ മുമ്പിൽ എന്റെ കുഞ്ഞു വന്ന് നിൽക്കണ കണ്ടില്ലേ?
സ്നേഹവാത്സല്യങ്ങൾ,
അനുഗ്രഹിക്കണ.
വിട ചൊല്ലി മറയുന്നു സ്നേഹവാത്സല്യങ്ങൾ. പ്രാണന്റെ പ്രാണനായി കരുതിയതൊക്കെയും വീണ പൂവെന്ന പോൽ ജീർണിച്ചു കരിയുന്നു. പ്രാണന്റെ പ്രാണനായി കരുതിയതൊക്കെയും വീണ പൂവെന്ന പോൽ ജീർണിച്ചു കരിയുന്നു. ആത്മാവിലേക്കു വലിച്ചെറിഞ്ഞകലുന്നു ആക്രി വസ്തുക്കളായി പ്രിയമുള്ള സ്വപ്നങ്ങൾ. ആത്മാവിലേക്കു വലിച്ചെറിഞ്ഞകലുന്നു ആക്രി വസ്തുക്കളായി പ്രിയമുള്ള സ്വപ്നങ്ങൾ.
Aakri Avaran MA ജനിച്ചതും ജീവിച്ചതും അങ്ങനെ ഒരാഗ്രഹത്തിന്റെ പേരായിരുന്നു പ്രിൻസ് എന്ന്. നിന്നെ അതാക്കിയത് എന്റെ ഈശോയുടെ കൃപ, നിന്റെ അമ്മച്ചിയുടെ പ്രാർത്ഥന. എന്റെ സ്നേഹത്തിനും അധ്വാനത്തിനും ഈ പണം ഒരു പരിഹാരമല്ല. മക്കളെടുത്തോ, നന്നായി വരും. അപ്പച്ചന്റെ മനസ്സ് എന്നും നിന്നോടൊപ്പം ഉണ്ടാവും.
എന്റെ കർത്താവേ,
എന്റെ പൊന്നു മോനെ, നീ അകത്ത് പോയൊന്നുറക്കെ കരയടാ.
മകന്റെ കല്യാണാഘോഷത്തിൽ പങ്കെടുക്കാൻ അപ്പച്ചനും അമ്മച്ചി വല്യപ്പച്ചനും കോമാളി വേഷം കെട്ടി നിൽക്കുക. യോഗ്യതയില്ലാത്ത നാറികൾ. ഈശോയെ, ഇയാളെന്നും പുൽത്തൊഴുത്തി തന്നാണോ?
സങ്കടക്കൂടം കൊട്ടിപ്പാടട്ടെ ഞാൻ, സർവതും മറന്നൊന്നു കരയട്ടെ ഞാൻ. സങ്കടക്കൂടം കൊട്ടിപ്പാടട്ടെ ഞാൻ.